പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 55 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷ kshema pension ഗുണഭോക്താക്കൾക്കും 8 ലക്ഷത്തോളം വരുന്ന kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്കും അറിയിപ്പെത്തി. സർക്കാരിന്റെ ഭാഗത്തു നിന്നും 3 മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക വിതരണം സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനം ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ 2025 മാർച്ച് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ തുകയായ 1600 രൂപ വീതം വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൈകളിലേക്കുള്ള വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ കുടിശ്ശിക സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പുതിയ വിതരണ അറിയിപ്പ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. 2024-25 ബജറ്റ് പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിൽ 2024 ഏപ്രിൽ മാസം മുതൽ മുടക്കം കൂടാതെ എല്ലാ മാസങ്ങളിലും സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷനുകൾ അനുവദിച്ച് വിതരണം നടത്തിവരുന്നുണ്ട്. പണഞ്ഞെരുക്കം കാരണമായുണ്ടായ സാമൂഹിക സുരക്ഷാ പെൻഷൻ 2024-25 കുടിശ്ശിക സാമ്പത്തിക വർഷത്തിൽ 2 ഗഡുക്കൾ വിതരണം ചെയ്തു. ഇനി 25-ൽ 3 ഗഡുക്കളും വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നും 15-ാം നിയമസഭയുടെ 11-ാം പൊതുസമ്മേളനത്തിൽ മുഖ്യമന്ത്രി ചട്ടം 300 പ്രകാരം പ്രസ്താവിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ നിലവിലെ കുടിശ്ശിക ഏപ്രിൽ മാസം മുതൽ അനുവദിക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നു എന്ന് മന്ത്രി നിയമസഭയെ രേഖാമൂലം അറിയിച്ചു. ഈ സാഹചര്യത്തിൽ ഏപ്രിൽ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയായ 4800 രൂപയിലെ ആദ്യ ഗഡു തനതു മാസത്തിലെ തുകയോടൊപ്പം വിതരണം ചെയ്യും. സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പുറത്താക്കപ്പെടാതെ പെൻഷൻ ലിസ്റ്റിൽ നിലനിൽക്കുന്ന ഗുണഭോക്താക്കൾക്ക് മാത്രമാവും ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. പെൻഷൻ വിതരണ തീയതി അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.